ഹായ് ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇന്ന് ഞങ്ങളുടെ എമി ബേബിൻ്റെ ആദ്യത്തെ സ്കൂൾ ഡേ ആണ്. അവനെ ഡേ കെയറിലാക്കിയിട്ടുണ്ട്. അതിന് പോകാനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ആദ്യമൊക്കെ രാവിലെ എണീറ്റപ്പോൾ ഇവന് ഡ്രസ്സ് മാറുന്ന കണ്ടപ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിനി, കൊണ്ടുപോവോ കൊണ്ടുപോകില്ലേ, സാധാരണ ഞാൻ ഒറ്റയ്ക്കാണല്ലോ പോകുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങുമ്പോഴും ആൾക്കൊരു പന്തികേടുണ്ട്. പിന്നെ ഞങ്ങൾ താഴെ ഓണർ ആൻറ്റീൻ്റെ അടുത്ത് പോയി ആൻറ്റീൻ്റെ അടുത്ത് പോവാന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു.
ஆ, கண்ணாடி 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 கண்ணடிச்சோ கண்ணடிச்சோ.
ഗുഡ് ബേബി ആയിട്ട് വരാ പനിയാണ്. കണ്ണടിച്ചു കൊടുത്താ നീ
ஆ, தோ தோ தோ.
ഡേകെയറിൽ പോയിട്ട് വരാ പറ.
Flying kiss, flying kiss.
അമ്മമ്മക്ക് ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ. ആ ആ ആ, വേറെ വഴിയുണ്ടോ?
ஆ, அடாடா, அது வேற.
ആ, ഇത് പോവാ പനിയണി, പോവാ പനിയണി.
Bye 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 bye. ஆ, okay. போயிட்டு வர போறீங்களா?
കുറേ നേരമായി മാറ്റി വെച്ചിട്ട് ഇപ്പോഴും ഒന്ന് കൊണ്ടുപോകുന്ന പനിയണി.
ஆ.
അങ്ങനെ എമിമോൻ്റെ രീതിക്കും യാത്രയൊക്കെ
ஆ,
ആ ആ
പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കി.
ஐயோ.
എന്നിട്ടും ചെക്കനെ പറഞ്ഞിട്ട് തീരണ്ടേ, ഭയങ്കര വർത്തമാനം പറച്ചിലായിരുന്നു ആൻറ്റീൻ്റെ അടുത്ത്.
പോയിട്ട് വരാ പനിയണി. ആ.
പിന്നെ പോകുന്ന സന്തോഷമുണ്ട്, എന്തിനാണ് ബാഗിൽ കയറി കൂടിയെന്ന് അറിയില്ലല്ലോ, മമ്മ ആദ്യമായിട്ടാണ് പുറത്തുകൊണ്ടുപോകണമെന്നില്ല സന്തോഷീകാരം പാവം. അങ്ങനെ ഞങ്ങൾ വണ്ടി പോയി, ബൈക്കിലാണ് പോയത്, സ്കൂട്ടറിലാണ് പോയത്. സാധാരണ ഞാൻ ഹെൽമെറ്റ് ഇടുന്നതാണ്, പിന്നെ എമിമോന് ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടതുമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇറങ്ങി. ആൾക്ക് ബൈക്ക് പോകാനൊക്കെ ഇഷ്ടമാണ്, അങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് എമിമോനെയും കൊണ്ട് ഞാൻ ബൈക്കിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഡേ കെയർക്ക് കയറാൻ നോക്കി. ഇതാണ് ഡേ കെയർ, ജിപ്മറിൻ്റെ അകത്ത് തന്നെ ഉള്ളതാണ്, ക്യാമ്പസിനകത്ത് തന്നെ ഉള്ളതാണ്. ഇവിടുത്തെ സ്റ്റാഫിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും ഒക്കെ മക്കളെ ചേർക്കുന്നതാണ്. ഒരു വയസ്സ് മുതൽ നാല് വയസ്സാണ് ഡേ കെയറിലുള്ളത്. അത് കഴിഞ്ഞ് ഇവിടെ തന്നെ അപ്പുറത്ത് തന്നെ സ്കൂളുണ്ട്. അത് കഴിഞ്ഞ് L K G U K G ഒക്കെ അതിന് ശേഷം ചേർക്കാമല്ലോ. ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ ഇന്ന് എമിമോനടക്കം മൂന്ന് അഡ്മിഷൻ ഉണ്ടായിരുന്നു പുതിയ ആൾക്കാർ. ഇതൊക്കെ പഴയ കുട്ടിയാണ് കേട്ടോ, ഇവിടെ ഉള്ള കുട്ടി തന്നെയാണ്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു കയറി. ഇവന് കാര്യം അറിയാത്തതുകൊണ്ട് കുറച്ച് നേരം സൈലൻ്റ് ആയിരുന്നു, എങ്ങോട്ടാണ് പോകണമെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ഞങ്ങളത് ഗേറ്റൊക്കെ തുറന്ന് ഉള്ളിൽ കയറി പോയി. പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയ കാലം തൊട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, കുറേ പഴക്കമുണ്ട് ഏതായാലും. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ പോയി മിസ്സിനെ വിളിച്ച് ഉള്ളിലൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കി. ഞാനൊരു വട്ടം വന്ന് അന്വേഷിച്ചൊക്കെ പോയതാണ്. ഞാൻ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എമിമോൻ എന്തോ പന്തികേട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല സങ്കടമൊക്കെ ഉണ്ടായി. എൻ്റെ മടിയിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കിടന്ന് ഞാൻ തലയൊക്കെ ഒന്ന് തലോടി കൊടുത്തിരുന്ന് ആളിങ്ങനെ എന്തൊക്കെയോ പറയുന്നു. മറ്റു കുട്ടികളവിടെ ഒരു കുഞ്ഞ് ഭയങ്കര കരച്ചിലുണ്ടായിരുന്നു. ആ കരച്ചിൽ കേട്ടിട്ടാ തോന്നുന്നുണ്ട് എമിമോനൊരു സങ്കടത്തിൻ്റെ ആംബിയൻസൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഓരോ കളിയും ചിരിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേന്. ആൾക്കതൊന്നും മൈൻഡില്ല, എന്തോ ഒരു പന്തികേട് ചെക്കന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ മിസ്സ് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് പെൻസിലൊക്കെ കാണിച്ചു കൊടുത്ത് അവനതൊന്നും വലിയ മൈൻഡൊന്നും ഉണ്ടായില്ല. എന്താണ് കാര്യം എന്നറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കല്ലേ, അതുകൊണ്ട് അത്ര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയില്ല. പിന്നെ ഞാൻ അവിടുന്ന് പോകാമല്ലോ ഒരുക്കം നോക്കി. ഞാൻ പോയി കഴിഞ്ഞാലാണ് പിന്നെ അവൻ്റെ കരച്ചിൽ തുടങ്ങി.
சரிம்மா சரிம்மா சரிம்மா.
മിസ് എന്ത് കാണിച്ചു കൊടുത്തിട്ടും കുഞ്ഞിന് അതൊന്നും വേണ്ടിയില്ലായിരുന്നു. ബോക്സ് കൊടുത്ത് അവിടെ ഉണ്ടായിരുന്ന താക്കോൽ കൂട്ടെടുത്ത് കൊടുത്ത് ഇതൊന്നും വേണ്ട. പിന്നെ അവിടെ തന്നെ കുട്ടികൾ വരുന്നതിനനുസരിച്ച് മിസ് ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ച് കയറ്റുന്നുണ്ട്. ആ കുട്ടികളൊക്കെ കണ്ടിട്ട് ഇവന് അങ്ങനെ സന്തോഷമൊന്നുമില്ല, കരച്ചിൽ തന്നെ ബാക്കി, നിൽക്കാതെ കരച്ചിൽ തന്നെ. പിള്ളേരെ പോലെ കളിച്ചിരിക്കാനൊന്നും ഓന് നേരമല്ലല്ലോ. അവിടെ കുറേ ചിത്രങ്ങളും ടോയ്സും ഒക്കെ ഉണ്ട്. അതൊന്നും എമിമോന് കളിക്കാനുള്ള പ്രായമായിട്ടില്ല, പിന്നെ അവനൊന്നും താല്പര്യമില്ല.
ശരട്ടാ
കണ്ട ഇതായിരുന്നു അവസ്ഥ, നല്ല കരച്ചിലായിരുന്നു. പിന്നെ ഉള്ളിൽ കൊണ്ടിരുത്തിയിട്ട് അവിടെ നിന്നും കരഞ്ഞു വരിക. അവിടെ പിന്നെ കുട്ടികളൊക്കെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമായിട്ടുള്ളൂ. എല്ലാവരും ജോലിക്കാരും ഒക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കൊണ്ടു കൊടുത്തേക്കാം. രാവിലെ എന്തോ ചെറുതായിട്ടൊക്കെ കൊടുത്തു വിടുള്ളൂ. പിന്നെ ഞാൻ അവിടെ പുറത്തിരുന്ന് അവനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാനൊന്ന് ഊഞ്ഞാലാടി. പിന്നെ ആശാൻ കരഞ്ഞു പിടിച്ച് ഛർദ്ദിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
കരിഞ്ഞ കുറ്റിയാണിത്.
കരഞ്ഞ് കരഞ്ഞ് പാവം ക്ഷീണിച്ച് ഛർദ്ദിച്ചു.
കരിഞ്ഞ കുറ്റിയാണോ ഇത്?
എന്നിട്ട് പിന്നെ പുറത്തിറങ്ങി വന്ന്
എന്തിനാ കരഞ്ഞിട്ട് പൊന്ന്? നമ്മളിങ്ങനെ തന്നെയല്ലേ പഠിക്കുക? ആനോ? ശാല ശാല. അമ്മനെ പൊന്നിക്ക് ശങ്കരായോ? പൊന്നിക്ക് ശങ്കരായോ? ഒറ്റയ്ക്ക് നിന്നപ്പോ എന്തിനാ പൊന്ന് കരഞ്ഞത്? ഏ എന്തിനാ പൊന്ന് കരഞ്ഞത്? മമ്മ ഇവിടെ പുറത്തുണ്ടായിനല്ലോ. ആ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ കേട്ടോ. ശാല. എന്തി എൻ്റെ മമ്മൂൻ്റെ പൊന്ന് കരഞ്ഞിട്ട്? എന്തിനാ മമ്മൂൻ്റെ പൊന്ന് കരഞ്ഞിട്ട്? നാലൊക്കുലുക്ക് വരണ്ടേ? നാലൊക്കുലുക്ക് വരണ്ടേ പൊന്നു? നാലൊക്കുലുക്ക് വരണ്ടേ? നാലൊക്കുലുക്ക് വരണ്ടേ നിങ്ങൾക്ക്? വരണ്ടേ? നാലൊക്കുലുക്ക് വരണ്ടേ നിങ്ങൾക്ക്? നമുക്ക് നാളെ വരെ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ തിരിച്ചു പോകും കേട്ടോ. ഇപ്പം പോയിട്ടോ. മാമൻ്റെ അമ്മയും ബേബിക്ക് ശങ്കരായോ? മാമൻ്റെ അമ്മയും ബേബിക്ക് ശങ്കരായോ?
കരച്ചിലൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയപ്പോൾ ഞാൻ ഓനെയും കൂട്ടി ഒന്ന് ഊഞ്ഞാലിലൊക്കെ ഒന്ന് പോയിരുന്ന് ആടി. ഓനവിടെ ഏത് ടോയ്സ് കാണിച്ചു കൊടുത്തിട്ട് ഓനതൊന്നും വേണ്ട, ഓനതിലൊന്നും താല്പര്യമില്ലായിരുന്നു. പിന്നെ ബാഗൊക്കെ പെറുക്കി ചെരുപ്പൊക്കെ ഞങ്ങൾ കയ്യിൽ പിടിച്ചിട്ട് പുറത്തിറങ്ങി വന്നു. ഇനി നാളെ പോവാമെന്ന് വിചാരിച്ചിങ്ങ് പോന്നു. ഫസ്റ്റ് ഡേ അല്ലേ, ഇത്രയൊക്കെ തന്നെ ഉണ്ടാവും.